Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
മുട്ടയേക്കാൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണ വസ്തു എന്ത്? കോളിഫ്ലവർ, വെണ്ടക്ക, പിസ്ത, ഉണക്കമുന്തിരി. ഉത്തരം കോളിഫ്ലവർ. പാകിസ്ഥാന്റെ വേനൽക്കാല ദേശീയ ഫലം ഏത്? ചക്ക, ഓറഞ്ച്, മാമ്പഴം, ലിച്ചി. ഉത്തരം മാമ്പഴം. ആദ്യ ഏഷ്യൻ ഗെയിമിൽ എത്ര രാജ്യങ്ങളാണ് പങ്കെടുത്തത്? എട്ട്, പതിനൊന്ന്, പതിനേഴ്, മുപ്പത്. ഉത്തരം പതിനൊന്ന്. എട്ടുകാലിയുടെ ആയുസ് എത്ര വർഷം വരെയാണ്? ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം. ഉത്തരം ഒരു വർഷം. തലയില്ലാതെ ഒരാഴ്ച വരെ ജീവിക്കുന്ന ജീവി ഏത്? പാമ്പ്, അരണ, പാറ്റ, തേൾ. ഉത്തരം പാറ്റ. ദിവസവും നാരങ്ങാ വെള്ളം കുടിച്ചാൽ നശിച്ചു പോകുന്ന അവയവം ഏത്? കിഡ്നി, പല്ല്, കരൾ, ആമാശയം. ഉത്തരം പല്ല്. പപ്പായ ഇല ജ്യൂസാക്കി കുടിക്കുന്നത് ഏത് രോഗത്തിനാണ്? മലേറിയ, മഞ്ഞപ്പിത്തം, അൾസർ, ഡെങ്കിപ്പനി. ഉത്തരം ഡെങ്കിപ്പനി. ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ആമാശയ ക്യാൻസറിനെ അകറ്റാൻ കഴിവുള്ള പച്ചക്കറി ഏത്? ബീൻസ്, മുള്ളങ്കി, മത്തൻ, ബീറ്റ്റൂട്ട്. ഉത്തരം മത്തൻ. വായിലെ ദുർഗന്ധം ഒഴിവാക്കാൻ ഏറ്റവും ഫലപ്രദം? ഏലക്ക, തുളസി, കുടംപുളി, നെല്ലിക്ക.
ഉത്തരം ഏലക്ക. മുഖത്തിലെ അഴുക്കുകൾ അകറ്റാൻ തേക്കേണ്ടത്? കടലമാവ്, മഞ്ഞൾ, കറ്റാർവാഴ, തൈര്. ഉത്തരം തൈര്. കടലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Iran, India, England, Germany. ഉത്തരം ഇംഗ്ലണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വാഴ ഏത്? കാഞ്ചിക്കേല, പാളയംകോടൻ, ചെങ്കദളി, നേന്ത്ര. ഉത്തരം പാളയംകോടൻ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? പുതിന, തക്കാളിയില, കുറുന്തോട്ടി, തൊട്ടാവാടി. ഉത്തരം തൊട്ടാവാടി. കണ്ണിനെ എല്ലാ രോഗങ്ങളിൽ നിന്നും അകറ്റി നിർത്തുന്ന പഴം ഏത്? പപ്പായ, മുന്തിരി, അവക്കാഡോ, മുട്ടപ്പഴം. ഉത്തരം പപ്പായ. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഇറച്ചി, മത്സ്യം, ഞണ്ട്, റാഗി. ഉത്തരം മത്സ്യം. പല്ലുപുളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? തേൻ, തൈര്, നെല്ലിക്ക, നെയ്യ്. ഉത്തരം തേൻ. ലോകത്ത് ആദ്യമായി പെൺപോലീസുകളെ നിയോഗിച്ച രാജ്യം ഏത്? India, America, Britain, Nepal. ഉത്തരം ബ്രിട്ടൻ. വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? അഗ്രോണമി, പോമോളജി, കാലിയോളജി, ഡെൻഡ്രോളജി. ഉത്തരം ഡെൻഡ്രോളജി. കണ്ണിനടിയിലെ കറുപ്പ് അകറ്റാൻ വെക്കേണ്ടത്? വെള്ളരിക്ക, തക്കാളി, ഉരുളക്കിഴങ്ങ്, കറ്റാർവാഴ. ഉത്തരം ഉരുളക്കിഴങ്ങ്. പ്ലാസ്റ്റിക് പാലമുള്ള രാജ്യം ഏത്? Netherland, Scotland, China, America.
ഉത്തരം സ്കോട്ട്ലാൻഡ്. ഉപ്പ് ഭക്ഷണമാക്കുന്ന ജീവി ഏത്? പന്നി, ആന, മുള്ളൻ പന്നി, ജിറാഫ്. ഉത്തരം മുള്ളൻ പന്നി. സ്ത്രീകൾക്ക് നിർബന്ധമായും പട്ടാള പരിശീലനം നൽകുന്ന രാജ്യം ഏത്? America, Israel, China, Germany. ഉത്തരം ഇസ്രയേൽ. തൊണ്ടവേദന അകറ്റാൻ കഴിക്കേണ്ടത്? പനക്കൽക്കണ്ടം, എള്ള്, ജീരകം, ശർക്കര. ഉത്തരം പനക്കൽക്കണ്ടം. പനിയുള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? കഞ്ഞി, ചോറ്, ദോശ, പൊറോട്ട. ഉത്തരം പൊറോട്ട. ആർത്തവ സംബന്ധമായ രോഗങ്ങൾ അകറ്റാൻ സഹായിക്കുന്ന പുഷ്പം ഏത്? താമര, റഫ്ലേഷ്യ, ചെമ്പരത്തി, ഓർക്കിഡ്. ഉത്തരം ചെമ്പരത്തി. വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്തത്? സോയ, പാൽ, കട്ടൻ ചായ, ഇറച്ചി. ഉത്തരം ഇറച്ചി. ഉച്ചയ്ക്ക് എത്ര മണിക്കൂർ ഉറങ്ങുന്നതാണ് ആരോഗ്യകരം? ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, നാല് മണിക്കൂർ. ഉത്തരം ഒരു മണിക്കൂർ. ഇരുപതിനായിരം പല്ലുകൾ ഉള്ള ജീവി ഏത്? ഞണ്ട്, മുതല, ആന, ഒച്ച്. ഉത്തരം ഒച്ച്. ലോകം കാണുവാൻ ഇറങ്ങിത്തിരിച്ച ബത്തൂത്ത സ്വന്തം നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ പ്രായം എത്ര? നാൽപ്പത്, അമ്പത്, എഴുപത്, തൊണ്ണൂറ്. ഉത്തരം അമ്പത്. ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ഏത്? Africa, Australia, Europe, Asia. ഉത്തരം ആഫ്രിക്ക. ജയിൽ ചാടിയാൽ ശിക്ഷയില്ലാത്ത രാജ്യം ഏത്? America, Malaysia, Germany, Japan.
ഉത്തരം ജർമ്മനി. ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? പൊറോട്ട, ബ്രെഡ്, നെയ്യ്, തേൻ. ഉത്തരം തേൻ. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? മുല്ല, ചെമ്പരത്തി, നീലക്കുറിഞ്ഞി, ആമ്പൽ. ഉത്തരം നീലക്കുറിഞ്ഞി. രക്തപര്യയനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോൺ ഏത്? Adrenaline, ethylene, oestrogen, prolactin. ഉത്തരം അഡ്രിനാലിൻ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ കഴിക്കേണ്ടത്? ജീരകം, ഉലുവ, നെയ്യ്, പാൽ. ഉത്തരം ഉലുവ. മുക്കൂറ്റി വീട്ടിൽ നട്ടു വളർത്തിയാൽ എന്ത് സംഭവിക്കും? കോടീശ്വരയോഗം, കടക്കെണി, മാറാരോഗം, ദാരിദ്ര്യം. ഉത്തരം കോടീശ്വരയോഗം. നിങ്ങൾക്കായുള്ള ചോദ്യം: ഏറ്റവും കൂടുതൽ മത്സ്യങ്ങൾ പിടിക്കുന്ന രാജ്യം ഏത്? Japan, Germany, Italy, Korea. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.